Hi hello friends, വൈജയന്തിയുടെയും ബാലചന്ദ്രന്റെയും ജീവിതം തികച്ചും അപ്രതീക്ഷിതമായ ഒരു വഴിത്തിരിവിലൂടെയാണ് കടന്നു പോകുന്നത്. വൈജയന്തിയുടെ അപകട വാർത്ത അറിഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് ഓടിയെത്തുന്ന സഹോദരങ്ങൾ കേൾക്കുന്നത് ആരെയും ഞെട്ടിപ്പിക്കുന്ന സത്യങ്ങൾ തന്നെയായിരുന്നു. അലീന യഥാർത്ഥത്തിൽ ആരാണ്? ബാലചന്ദ്രൻ ഇത്രയും കാലം ഒളിപ്പിച്ചു വെച്ചിരുന്ന ആ രഹസ്യം ഗംഗാധര മേനോൻ വന്ന് പറയുമ്പോഴേക്കും തകരുന്നത് രാജീവിന്റെയും ശിവേട്ടന്റെയൊക്കെ വിശ്വാസം കൂടിയായിരുന്നു. വാശിയും ദേഷ്യവും മാറ്റിവെച്ച് അലീനയ്ക്ക് മുമ്പിൽ സഹോദരങ്ങൾ മാപ്പ് ചോദിക്കുമ്പോൾ കഥ മാറി മറിയുകയാണ്. ആവേശകരമായ ഈ മുഹൂർത്തങ്ങളും വൈജയന്തിയുടെയും അലീനയുടെയും വൈകാരികമായ കൂടിക്കാഴ്ചകളും ഉൾപ്പെടുത്തിയ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വൈജയന്തിക്ക് വലിയൊരു ആക്സിഡന്റ് സംഭവിച്ചു എന്നുള്ള വിവരങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ നീലഗിരിയിൽ നിന്നും പാഞ്ഞെത്തുകയാണ് കേട്ടോ നമ്മുടെ ഗംഗാധരനും മാലിനിയൊക്കെ കൂടിയിട്ട്. അങ്ങനെ എത്തുമ്പോൾ കാണുന്നത് വെന്റിലേറ്ററിൽ കിടക്കുന്ന വൈജയന്തിയാണ്. അവസ്ഥ വളരെ സീരിയസ് ആണെന്ന് ഡോക്ടർമാർ പറഞ്ഞതോടുകൂടി മേനോൻ ശരിക്കും തകർന്നു പോവുകയാണ്. നെഞ്ചെടുപ്പോടെ തന്നെ ശിവന്റെയും രാജീവിന്റെയൊക്കെ അടുത്തോട്ട് ചെല്ലുന്ന ഗംഗാധരൻ ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയാടാ ഇവിടെ നടക്കുന്നത്? ഇത്രയും വലിയ കാര്യങ്ങൾ ഇവിടെ നടന്നിട്ട് എന്നെ ഒന്ന് വിളിക്കാൻ പോലും നിങ്ങൾക്ക് തോന്നിയില്ലല്ലോ. എന്താ ഇവിടെ ശരിക്കും സംഭവിച്ചത്? ബാലചന്ദ്രനും അറ്റാക്ക് ഉണ്ടായി ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വീട്ടിലേക്ക് ചെന്നതല്ലേ ഉള്ളൂ. അതിനിടയിൽ വൈജയ്ക്ക് ഇത് എങ്ങനെ സംഭവിച്ചു എന്നൊക്കെ തന്നെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും രാജീവൻ ദേഷ്യത്തോടെ തന്നെ ഈ സംഭവങ്ങൾ വിളിച്ച് പറയുകയാണ്. അന്ന് അറ്റാക്ക് വന്നപ്പോൾ അയാളങ്ങ് തീർന്നു പോയിരുന്നെങ്കിൽ നന്നായനെ ഏട്ടാ, എങ്കിൽ നമ്മുടെ പെങ്ങൾക്ക് ഈ ഗതി വരില്ലായിരുന്നു. മേനോൻ അപ്പോഴും സംശയത്തോടെ ചോദിക്കുന്നുണ്ട്, നീ എന്തൊക്കെയാടാ രാജീവ് ഈ പറയുന്നത്, വിവരക്കേട് വിളിച്ച് പറയാതെ. അപ്പൊ ശിവനും പറയുന്നുണ്ട്, അല്ലേ ഏട്ടാ, രാജീവൻ പറഞ്ഞത് സത്യം തന്നെയാ. നമ്മൾ വിചാരിച്ച പോലൊന്നും അല്ല ഏട്ടാ കാര്യങ്ങളുടെ കിടപ്പുവശം. ആ അലീന ഉണ്ടല്ലോ, അവള് ബാലചന്ദ്രന്റെ സ്വന്തം ചോരയാ. ഇതങ്ങോട്ട് കേൾക്കുന്ന നിമിഷം ഒരു അമ്പരപ്പോട് കൂടി തന്നെ മേനോൻ ഇങ്ങനെ പകച്ചു നിൽക്കുകയാണ്. ഇത് വിശ്വസിക്കാനാവാതെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ശിവൻ പറയുന്നുണ്ട്, അയാൾ ദുബായിലായിരുന്ന സമയപ്പം ഏതോ ഒരു ആംഗ്ലോ ഇന്ത്യൻ സ്ത്രീക്കുണ്ടായ മകളാണ് അലീന. ആ കുട്ടിയെ അന്ന് സ്നേഹനിധനത്തിൽ ഏൽപ്പിക്കാനായിട്ട് ബാലചന്ദ്രൻ തന്നെയാ പറഞ്ഞത്. നമ്മുടെ അച്ഛനെ കരുവാക്കിക്കൊണ്ട് ആ സ്ത്രീയെ അവിടുന്ന് പറഞ്ഞു വിടുകയും അലീനെ ആ വീട്ടിലെത്തിക്കുകയും ചെയ്തു. ഇതെല്ലാം ബാലചന്ദ്രൻ നടത്തിയ നാടകങ്ങളായിരുന്നു ഏട്ടാന്നൊക്കെ തന്നെ പറയുകയാണ്. അപ്പോഴേക്കും ഗംഗാധരൻ ഒരു ഷോക്കോട് കൂടി തന്നെ ചോദിക്കുന്നുണ്ട്, നിങ്ങളിങ്ങനെ വായി തോന്നുന്ന പോലെ ഓരോന്ന് വിളിച്ച് പറയല്ലേ, കാര്യങ്ങളൊക്കെ നേരാവണ്ണം അറിയാതെ ബാലചന്ദ്രനെ ഇങ്ങനെ കുറ്റപ്പെടുത്തരുത്, അത് ശരിയല്ല. അയാൾ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല. അയാളുടെ മനസ്സിൽ വൈജയന്തിക്ക് പകരമായിട്ട് വേറെ ആരും തന്നെയില്ല. ഗംഗാധര മേനോന്റെ വാക്കുകൾ കേട്ട് രാജീവൻ ചോദിക്കുന്നുണ്ട്, ഏട്ടൻ ഇപ്പോഴും അയാളെ സപ്പോർട്ട് ചെയ്യുന്നോണ്ടാണോ സംസാരിക്കുന്നത്? അലീനയെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ അയാളെ സമ്മതിക്കാതെ വന്നപ്പം ഗത്യന്തരമില്ലാതെ അവസാനം അയാൾ ഈ സത്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞത്. ഞാൻ അവളെ പിടിച്ച് വലിച്ച് റോട്ടിൽ കൊണ്ടുപോയി തള്ളിയതാ. എന്നിട്ട് അയാൾ അവളുടെ പിന്നാലെ പോയി. രണ്ടു മൂന്ന് ദിവസം അവളെയും കൂട്ടി അയാൾ റിസോർട്ടിലൊക്കെ പോയി താമസിച്ചു. അതും കഴിഞ്ഞിട്ട് അവളെയും കൂട്ടി അയാൾ വീണ്ടും വീട്ടിലോട്ട് തിരിച്ചെത്തിയത്. അതൊക്കെ കേൾക്കുമ്പോഴേക്കും മേനോൻ അതൊന്നും വിശ്വസിക്കാൻ തന്നെ കഴിയുന്നില്ല. നാട്ടിൽ ഇത്രയൊക്കെ വിഷയങ്ങൾ നടന്നിട്ടും നിങ്ങൾ എന്താടാ എന്നെ ഒന്ന് വിളിച്ച് പറയാതിരുന്നെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഏട്ടാ വൈജ പറഞ്ഞു ഏട്ടനെ വിളിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ള കാര്യം. ഏട്ടൻ എപ്പോഴും ബാലചന്ദ്രനെ സപ്പോർട്ട് ചെയ്താണ് സംസാരിക്കുന്നതെന്നും അയാളുടെ ഭാഗത്തെ ന്യായം മാത്രമേ കാണുന്നുള്ളൂ എന്നൊക്കെയാ പറഞ്ഞത്. അതുകൊണ്ട് അയാൾ എന്ത് ചെയ്താലും അതൊക്കെ കണ്ടും കേട്ടും ക്ഷമിച്ച് നിൽക്കണമെന്നൊക്കെയാണല്ലോ ഏട്ടൻ വൈജയോട് പറഞ്ഞിട്ട് പോയത്. അതവൾക്ക് നല്ലോണം വിഷമമായിട്ടുണ്ട്. അതുകൊണ്ടാ അവളെ ഏട്ടനെ ഇക്കാര്യം അറിയിക്കണ്ടെന്ന് പറഞ്ഞത്.
പഴയ കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞ് അയാളുടെയും കുട്ടികളുടെ മുമ്പിൽ നാണം കെടുത്തു എന്നൊക്കെ ഏട്ടൻ ഭീഷണിപ്പെടുത്തിയെന്നും അവൾ എന്നോട് പറഞ്ഞു. അതുകൊണ്ടാണ് ഞങ്ങൾ ഏട്ടനെ ഈ കാര്യങ്ങളൊക്കെ അറിയിക്കാതിരുന്നെന്ന് തന്നെ പറയുമ്പോഴേക്കും എങ്കിലും ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഇവിടെ നടന്നിട്ടും എന്നെയെങ്കിലും നിങ്ങൾക്കൊന്ന് വിളിച്ച് പറഞ്ഞുകൂടായിരുന്നോ എന്ന് തന്നെയാണ് കേട്ടോ ഗംഗാധര മേനോൻ പിന്നെയും അവരോട് ചോദിക്കുന്നത്. ഇപ്പൊ കണ്ടില്ലേ കാര്യങ്ങളൊക്കെ എത്രത്തോളം അവസ്ഥയിലായെന്നുള്ളത്. ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു, നിങ്ങൾ നേരത്തെ എന്നെ ഒന്ന് വിളിച്ച് പറഞ്ഞിരുന്നെങ്കിൽ തന്നെ അയാൾ പറയുന്നുണ്ട്. അല്ല, ഇപ്പൊ വൈജിക്ക് എങ്ങനെയുണ്ട്? വൈജയുടെ അവസ്ഥ എന്തെങ്കിലും അറിഞ്ഞോ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം ശിവൻ പറയുന്നുണ്ട്, ഇപ്പൊ വൈജിക്ക് കുഴപ്പമില്ലെന്നാ ഡോക്ടർ പറഞ്ഞത്. എന്നാലും ഐ സിയുൽ തന്നെയാണ്, നന്നായിട്ട് ഹെഡ് ഇഞ്ചുറി ആയിട്ടുണ്ട്. ഒന്നൊന്നര ആക്സിഡന്റ് ആണല്ലോ സംഭവിച്ചത്. കണ്ടവരൊക്കെ പറഞ്ഞത് അവള് രക്ഷപ്പെടില്ലെന്നാ, ഭാഗ്യം കൊണ്ടാ ജീവൻ തന്നെ തിരിച്ചു കിട്ടിയെന്നൊക്കെ തന്നെ പറയുകയാണ്. എന്നിട്ട് ഗംഗാധര മേനോൻ ഒരു ദീർഘനിശ്വാസത്തോടെ തന്നെ അവരെ നോക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, വൈജയുടെ വാക്ക് കേട്ട് നിങ്ങൾ രണ്ടുപേരും കൂടി എന്തിനുള്ള പുറപ്പാടാ ഇതെന്ന് ചോദിക്കുക. അവള് ചെയ്ത തെറ്റുകളൊന്നും നിങ്ങൾക്ക് അറിയാൻ മേലാഞ്ഞിട്ടല്ലല്ലോ. ആഗ്രയിൽ നടന്ന സംഭവങ്ങളൊക്കെ അറിഞ്ഞിട്ട് തന്നെയാ അയാൾക്കന്ന് അറ്റാക്ക് ഉണ്ടായതും ഹോസ്പിറ്റലിൽ കിടന്നതും ഒക്കെ. അതൊക്കെ അയാൾ എങ്ങനെയോ അറിഞ്ഞു. അയാളെ നമ്മളെല്ലാരും കൂടെ ചതിച്ചെന്നാ അയാൾ പറഞ്ഞത്. അതിന്റെ ഒരു ഷോക്കിലാ അന്ന് അയാൾക്ക് അറ്റാക്ക് ഉണ്ടായതും സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ കിടന്നതും. ഞാൻ അവളോട് ആയിരം തവണ പറഞ്ഞതാ, ഇപ്പൊ നീ ഒരു സാഹസികത്തിനും ഇറങ്ങരുത്, അയാളുടെ ദേഷ്യമൊക്കെ ഒന്ന് അടങ്ങുന്നവരെയെങ്കിലും നീ സമാധാനമായിട്ടിരിക്കാൻ. എന്നിട്ടും അവള് ഞാൻ പറയുന്നത് കേട്ടില്ല എന്നൊക്കെ തന്നെ പറയുമ്പോഴേക്കും രാജീവൻ ചോദിക്കുന്നുണ്ട്, അപ്പൊ അയാൾ കാണിച്ചത് ശരിയാണെന്നാണോ ഏട്ടൻ പറഞ്ഞു വരുന്നത്? ദുബായിൽ വെച്ച് അയാൾക്ക് അങ്ങനെ ഒരു അവിഹിതം ഉണ്ടായിരുന്നെന്നും അതിലൊരു കുട്ടി ഉണ്ടായെന്നും അയാൾ തന്നെയല്ലേ സമ്മതിച്ചത്? അപ്പൊ മേനോൻ പറയുന്നുണ്ട്, എന്റെ രാജീവ, എടാ അത് അങ്ങനെയൊന്നും അല്ല, എന്റെ രാജീവ, ശിവ, നിങ്ങളെ അവൻ കുരങ്ങ് കളിപ്പിച്ചോണ്ടിരിക്കുക, അത് ഇനിയെങ്കിലും നിങ്ങളൊന്ന് മനസ്സിലാക്കുന്നൊക്കെ തന്നെ പറയുമ്പോഴേക്കും രാജീവനും ശിവനും അത് ഒട്ടും തന്നെ സമ്മതിച്ചു കൊടുക്കുന്നില്ല. അതൊന്നും അങ്ങനെയല്ലേ ഏട്ടാ, ഏട്ടനെ അവൻ പറ്റിച്ചോണ്ടിരിക്കുക, ഇതൊക്കെ അവന്റെ പ്ലാനിങ് തന്നെയായിരുന്നു എന്നൊക്കെ തന്നെ പറയുക. അലീനയെ ആ വീട്ടിലെത്തിക്കാൻ അയാൾ കുറച്ചൊന്നും അല്ല കളിച്ചിട്ടുള്ളത്. അച്ഛനെ ഭീഷണിപ്പെടുത്തിയ അയാൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത് അതൊക്കെ നമ്മൾ കണ്ടതല്ലേ. അല്ലാതെ നമ്മുടെ അച്ഛനെ ആർക്കെങ്കിലും അങ്ങനെ കയ്യിലെടുക്കാൻ പറ്റുമെന്നൊക്കെ തന്നെ രാജീവൻ പറയുമ്പോഴേക്കും എടാ നീ ഇങ്ങനെ വിഡിത്തം പറയുന്ന തന്നെ ഗംഗാധര മേനോൻ അവരോട് തിരിച്ച് പറയുന്നുണ്ട്. എന്നിട്ട് അവിടെ നടന്ന സംഭവങ്ങളൊക്കെ വിശദീകരിച്ച് തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതായത് അലീനയും വൈജിയും തമ്മിലുള്ള ബന്ധം എന്താണെന്നും അതെങ്ങനെയാണ് ബാലചന്ദ്രൻ അറിഞ്ഞതെന്നും ഈ ഗംഗാധര മേനോനെ കണ്ട് ഈ സത്യങ്ങളൊക്കെ നിങ്ങളുടെ വായിൽ നിന്ന് തന്നെ അറിയാനായിട്ട് ബാലചന്ദ്രൻ ഇവിടുന്ന് അവിടെ വരെ ഡ്രൈവ് ചെയ്ത് തന്നെ പോയതും ആ സത്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷമാണ് ബാലചന്ദ്രൻ ഇതുപോലൊരു ഇൻസിഡന്റ് സംഭവിച്ചെന്നുള്ള കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് തന്നെ പറഞ്ഞു കൊടുക്കുകയാണ് അവർക്ക്. അപ്പോഴും അതൊന്നും തന്നെ വിശ്വസിക്കാതിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അയാൾക്ക് അറ്റാക്ക് ഉണ്ടാകുന്നതിന് തലേ ദിവസം അയാൾ എൻ്റെ അടുത്ത് വന്നിരുന്നു എന്നൊക്കെ തന്നെ പറയുകയാണ്. ഗംഗാധര മേനോന്റെ വാക്കുകൾ കേൾക്കുമ്പോഴേക്കും അവർക്കത് വിശ്വസിക്കാതിരിക്കാനും കഴിയുന്നുണ്ടായിരുന്നില്ല. അവർക്കത് അംഗീകരിക്കാൻ പറ്റാതെ വരികയാണ്. അപ്പോഴാണ് അവർ ഓർക്കുന്നത് ബാലചന്ദ്രനെ കാണാനില്ല എന്നും പറഞ്ഞ് അന്ന് വൈജി ഇവരോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോഴേക്കും മേനോൻ പറയുന്നുണ്ട്, അതെ, അവൻ ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞ അന്ന് അവൻ എൻ്റെ അടുത്ത് വന്നിരുന്നു.
അവൻ എന്നോടൊരു ചോദ്യം ചോദിച്ചു, ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് വൈജ ഒരു പെൺകുഞ്ഞിനെ പ്രസവിച്ചിരുന്നില്ലേ എന്ന്. ആ കുഞ്ഞിന് അന്ന് എന്ത് സംഭവിച്ചു എന്നൊക്കെ അവൻ എന്നോട് ചോദിച്ചു എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും മേനോന്റെ വാക്കുകൾ കേട്ട് രാജീവനും ശിവനും മുഖത്തോട് മുഖം നോക്കി സ്തബ്ധരായി നിൽക്കുകയാണ്. എന്നിട്ട് രാജീവൻ ചോദിക്കുന്നുണ്ട്, അതിനെ ഏട്ടൻ എന്താ പറഞ്ഞതെന്ന്. അപ്പോഴേക്കും ഗംഗാധരമേനോൻ പറയുന്നുണ്ട്, അതിനെല്ലാ തെളിവുകളുമായിട്ടാണ് അവൻ എൻ്റെ പക്കൽ വന്നത്. അവനോട് ഒന്നും മറച്ചു വയ്ക്കാൻ എനിക്ക് കഴിയാത്ത അവസ്ഥയായിരുന്നു. അവനോട് എല്ലാ സത്യങ്ങളും എനിക്ക് പറയേണ്ടി വന്നു എന്ന് തന്നെ പറയുക. വൈദ്യക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിയെന്നുള്ള കാര്യം ഞാൻ അവനോട് തുറന്ന് സമ്മതിക്കുകയായിരുന്നു എന്ന് തന്നെ പറയുകയാണ്. ഇത് കേട്ടതോടെ തന്നെ രാജീവനും ശിവനും ആകെ ഞെട്ടിപ്പോവുകയാണ്. എന്നിട്ട് രാജീവൻ ഗംഗാധരമേനോട് ദേഷ്യപ്പെടുന്നുണ്ട്, ഏട്ടൻ എന്ത് വിഡിത്തമായി കാണിച്ചത്? അയാൾക്കൊരു തെളിവും കിട്ടിയിട്ടില്ല. ചുമ്മാ അവിടെ ഇവിടെയും കേട്ട ഓരോ ഊഹാപോഹങ്ങൾ വെച്ചിട്ടാണ് അയാൾ സംസാരിക്കുന്നത്. എന്നിട്ടാണോ അയാൾക്ക് മുമ്പിൽ ഏട്ടൻ ഇങ്ങനെ ഒരു തോൽവി സമ്മതിച്ചത്? അയാളോട് ഏട്ടൻ സത്യങ്ങളൊന്നും തുറന്നു പറയേണ്ട ഒരാവശ്യവും ഇല്ലായിരുന്നു എന്നൊക്കെ തന്നെ പറയുകയാണ്. അപ്പോഴേക്കും ശിവനും പറയുന്നുണ്ട്, അയാളുമായിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കാനും ഒത്തുതീർപ്പാക്കാനും ഒക്കെ ആയിട്ട് കഴിഞ്ഞ ദിവസം ഒരു മീറ്റിംഗ് ഞാൻ അറേഞ്ച് ചെയ്തിരുന്നു. ആ സമയത്തും അയാൾ രണ്ടു മൂന്ന് പ്രാവശ്യം ആഗ്രഹം ആഗ്രഹം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ പോലും നമ്മുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചിട്ടില്ല എന്നുള്ള മട്ടിൽ തന്നെ ഞാൻ നിന്നത്. ഒരിക്കലും വൈജിക്ക് അങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചു എന്ന് നമ്മൾ സമ്മതിച്ചു കൊടുക്കേണ്ട കാര്യമില്ലല്ലോ ഏട്ടാ എന്നിങ്ങനെ പറയുമ്പോഴേക്കും ഗംഗാധര മേനോൻ അവരോട് പറയുന്നുണ്ട്, രാജീവേ, ശിവ, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. ബാലചന്ദ്രൻ എൻ്റെ അടുത്ത് വന്നതേ വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാ. സ്വന്തം മകളാണെന്നും പറഞ്ഞ് അലീനയെ അയാൾ ചേർത്ത് പിടിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയാവോ? ആ അലീന ആരാണെന്നാ നിങ്ങളുടെ വിചാരം എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും അവർക്കൊന്നും മനസ്സിലാകാതെ അവരിങ്ങനെ പരസ്പരം മിണ്ടാതെ നോക്കി നിൽക്കുകയാണ്. മേനോൻ എന്നിട്ട് പറയുന്നുണ്ട്, അന്ന് ആ കുട്ടി മരിച്ചുപോയെന്ന് അച്ഛൻ വൈജയെ പറഞ്ഞ് വിശ്വസിപ്പിച്ചെങ്കിലും ആ കുഞ്ഞ് മരിച്ചിരുന്നില്ല. അച്ഛൻ ആ കുട്ടിയെ ഏതോ ഒരു ഓർഫനേജിൽ കൊണ്ടുപോയി ആക്കുകയായിരുന്നു. മൂന്ന് വയസ്സായപ്പോൾ ആ കുഞ്ഞിന് എന്തോ രോഗം പിടിപെട്ട് ആ കുഞ്ഞ് മരിച്ചുപോയെന്നൊക്കെയാണ് നമ്മളൊക്കെ കേട്ടത്. പക്ഷേ അതൊക്കെ ഒരു കള്ളമായിരുന്നു. ആ കുട്ടി മരിച്ചിട്ടില്ലായിരുന്നു. ആ കുട്ടിയാ ഇന്നിപ്പം വളർന്ന് വലുതായി ഒരു പെൺകുട്ടിയായിട്ട് മാറിയിരിക്കുന്നത്. അവളാണ് അലീന എന്നിങ്ങനെ പറയുമ്പോഴേക്കും ഇത് കേട്ടപാട് ശിവനും രാജീവനും അങ്ങ് ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. വിശ്വസിക്കാനാവാതെ അവർ പരസ്പരം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഏട്ടൻ ഇതൊക്കെ എങ്ങനെ അറിഞ്ഞ് എന്നിങ്ങനെ ശിവൻ അമ്പരപ്പോടെ ചോദിക്കുമ്പോഴേക്കും, ഇതൊക്കെ എൻ്റെ വെറും കെട്ടുകഥകളാണെന്നാണോ നീ വിചാരിച്ചത്? എന്നാ അങ്ങനെയല്ല. വൈജ ഇരുപത്തിരണ്ട് വർഷം മുമ്പ് പ്രസവിച്ച കാര്യങ്ങളും ആ കുട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥകളൊക്കെ ബാലചന്ദ്രൻ കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. എല്ലാ സത്യങ്ങളും അറിഞ്ഞുകൊണ്ട് തന്നെയാ അവൻ കളിക്കുന്നതും. അലീന വൈജയുടെ മകളാണെന്ന കാര്യത്തിൽ എനിക്കിപ്പോൾ ഉറപ്പായി. അവൾ ഒരിക്കലും ബാലചന്ദ്രന്റെ മകളല്ല. ബാലചന്ദ്രൻ അങ്ങനെ ഒരു അബദ്ധം സംഭവിച്ചിട്ടുമില്ല. അലീനയെ സ്വന്തം മോളായിട്ട് ബാലചന്ദ്രൻ ഏറ്റെടുത്തത് വെറും ഒരു നാടകത്തിന്റെ ഭാഗം മാത്രമാണ്. പക്ഷേ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയ സ്ഥിതിക്ക് വൈജ ജീവിതം ഇനി എന്താകുമെന്ന് എനിക്ക് ആശങ്കയുണ്ട്. ബാലചന്ദ്രൻ ഇനി അവളെ ഭാര്യയായിട്ട് അംഗീകരിക്കുമെന്നാ ഇപ്പൊ എന്റെ ആശങ്ക എന്നിങ്ങനെ പറയുക. വേറെ ഒരുത്തനാണെങ്കിൽ വൈജ എപ്പോഴാ ആ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കിയേനെ. വൈജയുടെ സ്വഭാവം നമുക്കറിയാമല്ലോ, അവളും ഒട്ടും വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറല്ല. എന്തായാലും അയാള് ഇവിടെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തില്ലല്ലോ, അത് അയാളുടെ മൂന്ന് മക്കളെ ഓർത്തിട്ടായിരിക്കാം. പക്ഷെ വൈജയോട് അയാൾ പൊറുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ തന്നെ ഗംഗാധര മേനോൻ പറയുമ്പോഴേക്കും ശിവനും രാജീവനും ഒക്കെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ തകർന്ന് നിൽക്കുകയാണ്. ഗംഗാധര മേനോൻ പറയുന്നുണ്ട്, അതുകൊണ്ടാണ് വൈജയോട് ഞാൻ ക്ഷമിക്കാൻ പറഞ്ഞത്. വൈജ കുറച്ചും കൂടെ വിട്ടുവീഴ്ച ചെയ്തിരുന്നെങ്കിൽ അവളുടെ ജീവിതം തകരാതെ മുന്നോട്ട് പോയേനെ.
ഏതായാലും ഈ സത്യങ്ങളൊക്കെ മനസ്സിലാക്കുന്ന മൂന്ന് സഹോദരങ്ങളും എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ കാര്യങ്ങളൊക്കെ വൈജ അറിഞ്ഞാൽ അവൾ തകർന്നു പോകുമെന്നും ഒരുപക്ഷെ നാണക്കേട് മൂലം അവൾ എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമെന്ന് പോലും അവർ പേടിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ രഹസ്യം എന്നേക്കുമായിട്ട് മൂടി വയ്ക്കാൻ അവർ മൂന്ന് പേരും കൂടി ഒരു തീരുമാനം എടുക്കുകയാണ്. അതിനുശേഷം രാജീവനും ശിവനും ബാലചന്ദ്രൻ്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അവരെ കണ്ട പാടെ തന്നെ ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ആ അല്ല, എന്താ രണ്ടുപേരും കൂടി ഇങ്ങോട്ടേക്ക് വന്നത്? വൈജയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും രാജീവൻ പറയുന്നുണ്ട്, ഇല്ല, അത് പിന്നെ ബാലചന്ദ്ര, മനമാറ്റം ഉണ്ടായിരിക്കുകയാണ്. അലിയ നിന്റെ മകളാണെന്ന് നീ പറഞ്ഞത് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. നീ ഒരിക്കലും അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്നുള്ളത് ഞങ്ങൾക്ക് അറിയാമായിരുന്നു. നേരത്തെ ഞങ്ങൾ നിന്നോട് കുറച്ച് മോശമായിട്ടൊക്കെ പെരുമാറിയിട്ടുണ്ട്. അതിലൊന്നും നീ ഞങ്ങളോട് വിമുഖത കാണിക്കരുത്. നീ ഞങ്ങളോട് ക്ഷമിക്കണമെന്നൊക്കെ തന്നെ പറയുകയാണ്. ബാലചന്ദ്രൻ ഒരു ചെറുപുഞ്ചിരിയോടെ തന്നെ ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങൾക്ക് എന്താ പറ്റിയത്? എന്നെ തല്ലാനും കൊല്ലാനും നടന്നിരുന്നവരൊക്കെ ഇപ്പൊ ക്ഷമയുമായിട്ട് മുന്നിൽ നിൽക്കുകയാണല്ലോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശിവൻ പറയുന്നുണ്ട്, അത് പിന്നെ ബാലേന്ദ്ര, ഞങ്ങൾക്കൊരു തെറ്റ് പറ്റിപ്പോയി. പെങ്ങളുടെ ജീവിതം തകരരുതെന്ന് മാത്രമേ ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ളൂ. അലീന ഈ വീട്ടിൽ താമസിക്കുന്നതിൽ ഞങ്ങൾക്കിനി ഒരു പരാതിയുമില്ല. അവളുടെ പേരും പറഞ്ഞ് ഞങ്ങളിനി ഇങ്ങോട്ടേക്ക് വരില്ല. ഇത് സത്യം. ബാലചന്ദ്രന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാവുകയാണ് കേട്ടോ. ഗംഗാധര മേനോൻ ഇവരോട് സത്യങ്ങളൊക്കെ പറഞ്ഞു കാണും. അതുകൊണ്ടായിരിക്കാം ഇവരിപ്പം ഇങ്ങനെ ഒരു മനമാറ്റമായിട്ട് ബാലചന്ദ്രന്റെ മുമ്പിൽ വന്നെന്നുള്ളതൊക്കെ ബാലചന്ദ്രൻ മനസ്സിലാക്കുകയാണ്. അങ്ങനെ ബാലചന്ദ്രൻ അവരെ വലിയ മൈൻഡൊന്നും ചെയ്യുന്നില്ല. അപ്പോഴേക്കും ബാലചന്ദ്രൻ അവരോട് പറയുന്നുണ്ട്, എന്തായാലും വൈജയ്ക്ക് സുഖമാകട്ടെ, അവളൊന്ന് എഴുന്നേക്കട്ടെ, എന്നിട്ടാവാം ബാക്കി കാര്യങ്ങളെന്നൊക്കെ തന്നെ പറയുകയാണ്. അങ്ങനെ ഒരു നടക്കും ഈ കാര്യങ്ങളൊന്നും സോൾവ് ആകാൻ പോകുന്നില്ലെന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാവണം അവര് റൂമിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയാണ് കേട്ടോ. അങ്ങനെ വൈജയെ ശുശ്രൂഷിക്കാനായിട്ട് അലീന ഹോസ്പിറ്റലിലേക്ക് എത്തുന്നുണ്ടല്ലോ. അലീനയെ കണ്ടപാടെ തന്നെ ഇവർ രണ്ടുപേരും പതിവില്ലാതെ അലീനയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട്, മോളെ ഞങ്ങളോട് നീ ക്ഷമിക്കണം, ഞങ്ങൾ ഞങ്ങൾ നിന്നോട് മോശമായിട്ട് സംസാരിക്കുകയും പെരുമാറുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ആരാണെന്നുള്ള സത്യം മനസ്സിലാക്കാതെയായിരുന്നു. മോളെ ഞങ്ങളോട് നീ ക്ഷമിക്കണം, ഇനി ഇവിടുന്ന് പോകണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വരില്ല. അത് കേൾക്കുന്ന അലീനയും ആകെ അമ്പരന്ന് നിൽക്കുകയാണ് കേട്ടോ. തന്നെ കാണുമ്പോൾ തന്നെ ദേഷ്യത്തോടെ പാഞ്ഞെടുത്തിരുന്ന ഇവർക്കൊക്കെ ഇപ്പൊ എന്താ സംഭവിച്ചത്? ഇവർക്കൊക്കെ ഇങ്ങനെ ഒരു മനമാറ്റം സംഭവിക്കാൻ എന്താ കാര്യം? ഇവർക്കിത് എന്താ പറ്റിയെന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ നമ്മുടെ അലീന. ഇനിയിപ്പോ വൈജയന്തി പ്രസവിച്ച മോളാണ് ഞാനെന്നുള്ള കാര്യം ഇവരും അറിഞ്ഞിട്ടുണ്ടാകുമോ എന്ന് തന്നെ നമ്മുടെ അലീന വിചാരിച്ചു പോവുകയാണ്. താൻ വൈജയുടെ മകളാണെന്നുള്ള സത്യം അവർ തിരിച്ചറിഞ്ഞിരിക്കുകയാണെന്നും ഇനി തൻ്റെ ജീവിതത്തിൽ ഇവർ കാരണം ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്നൊക്കെ അലീനയും ബാലചന്ദ്രനും തിരിച്ചറിയുകയാണ്. അങ്ങനെ ദിവസങ്ങൾ കടന്നു പോയതിനു ശേഷം ഐ സിയുവിൽ നിന്ന് വൈജ പതിയെ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ്. കണ്ണു തുറന്നപ്പോൾ തന്നെ വൈജ ആദ്യം കാണുന്നത് തൻ്റെ അടുത്തിരിക്കുന്ന ബാലചന്ദ്രനെയും അലീനയുമാണ്. ഒന്നും മിണ്ടാൻ കഴിയാതെ തന്നെ അവൾ അയാളുടെ കൈകളിലേക്ക് മുറുക്കെ പിടിച്ചു. എന്നാൽ പോലും അലീനയെ കാണുമ്പോഴേക്കും വൈജയുടെ മുഖത്ത് വല്ലാത്തൊരു ഭാവവ്യത്യാസമാണ് വന്നത്. പഴയ ശത്രുതയല്ല, മറിച്ച് എന്തോ ഒരു വലിയ കുറ്റബോധം അവിടെ നിഴലിച്ചു.